ഹലോ ചേച്ചിമാരെ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂവിൽ അടിപൊളി ലോട്ടസ് പ്രിന്റുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഓണം സ്പെഷ്യൽ. ഇതാണ് ഇതിൻ്റെ പല്ലൂല് വരുന്ന ഡിസൈൻ. ഇതാണ് സൈഡ് ബോർഡറിൽ വരുന്ന ഡിസൈൻ. ഇതാണ് ബോർഡർ, വലിയ ബോർഡറാണ് വരുന്നത്. കുഞ്ചലം കെട്ടി ഡിസൈനാണ് സാരിയിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡിസൈനും കളർ ചേഞ്ചസും കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ചസ്. ഇതാണ് ഞാനിപ്പോൾ കാണിച്ച ടിഷ്യൂ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.